ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ നല്ല അടിപൊളി, നല്ല പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe കണ്ടാലോ? Welcome back. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഇതിനു വേണ്ടി 2 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഞാൻ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരി എടുക്കാം. ഇത് രാത്രിയിൽ നല്ല കഴുകി വൃത്തിയാക്കി ഇത് കുതിരാൻ വെക്കുക. രാവിലെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് സ്ട്രെയിൻ ചെയ്ത് ഇതിലേക്ക് ഇടുക. അരക്കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊഴിച്ച് നമുക്ക് ഇത് അരച്ചുകൊണ്ട് വരാം. ഇനി അതിൻ്റെ കൂടെ 3/4 കപ്പ് ചോറിടുക. 1-2 സ്പൂൺ വെള്ളം കൂടെ വേണമെങ്കിൽ ഒഴിക്കാം. ഈ രീതിയിൽ, അതായത് ദോശമാവിൻ്റെ പരുവത്തിൽ വേണം നമുക്കിത് അരച്ചു കൊണ്ടുവരാൻ. ഇനി ഒരുവിധം ചൂടായ വെള്ളം അര കപ്പ് ഇതിലേക്ക് ഒഴിക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയത് ഇടുക. എല്ലാം കൂടെ യോജിപ്പിക്കുക. ഇനി 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു തവി മാവ് ഒഴിക്കുക. ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഹോൾ വരാൻ തുടങ്ങും. അന്നേരത്തേക്ക് അടച്ചു വയ്ക്കാം. ഇനി തുറന്ന് നോക്കാം. അങ്ങനെ Appam റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു recipe യാണ്. ഇനി നമുക്ക് അടപ്പ് അടയ്ക്കാതെ തന്നെ അല്ലാതെയും ചുട്ടെടുക്കാം. ഹോളൊക്കെ വന്നതിന് ശേഷം ഇനി നമുക്ക് തിരിച്ചിടാം. ഈ രീതിയിലും നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ സ്വാദിഷ്ടമായ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.